ചമ്മന്തിയിൽ ഏറ്റവും രുചികരമായിട്ടുള്ള ചുട്ടരച്ച ചമ്മന്തി തയ്യാറാക്കുമ്പോൾ ഇനി പുതിയ രീതിയിൽ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു എട്ടോ പത്തോ നല്ല എരിവുള്ള വറ്റൽമുളക് എടുക്കുക. എന്നിട്ടൊരു പപ്പടത്തിൻ്റെ കമ്പിയിലതാ ഇതുപോലെ മുഴുവനായിട്ട് കുത്തിക്കയറ്റി അവിടെ എടുക്കണം. കുറച്ചുകൂടി എളുപ്പത്തിലുള്ള പണിയിലാണ് ഈ ഒരു പപ്പടത്തിൻ്റെ കമ്പി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുപ്പിലിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി സ്റ്റൗ ഓൺ ആക്കിയതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോകാനായിട്ട് പാടില്ല, അതുകൊണ്ട് തീ ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചേക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ഒരു അരക്കുന്ന ജാറിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ആറോ ഏഴോ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ഒരുപാട് കൂടി പോകാനായിട്ട് പാടില്ല. ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിൽ പ്രത്യേകിച്ച് പുളി ചേർക്കാനായിട്ട് പാടില്ല. പുളി ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചമ്മന്തി തയ്യാറാക്കി നോക്കിയോ, അന്യ ടേസ്റ്റ് ആട്ടോ. സംഭവം ചോറ് കഴിക്കാനായിട്ടും ചോറിൻ്റെ കൂടെ തൊട്ട് കഴിക്കാനായിട്ടും ഈ ഒരു ചമ്മന്തി കഴിക്കാം. ഇനിയിപ്പോൾ ഇഡ്ഡലി, ദോശ, പാലപ്പം കഴിക്കാനും ഈ ചമ്മന്തി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടും രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.